ഹലോ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോക്കകത്തുള്ളത്. ആദ്യമേ ചെന്ന് ഞാൻ എൻ്റെ ചെടിയൊക്കെ ഒന്ന് സെർച്ച് ചെയ്യും. അത്യാവശ്യം ഉണ്ടായിരുന്നു ആദ്യമൊക്കെ. പിന്നെ എൻ്റെ അമ്മയുടെ കരുതൽ കൂടിയപ്പോൾ ഒരൊറ്റ എണ്ണം ഇപ്പോൾ ഇവിടെ കാണാനില്ല. ഞാൻ തന്നെ പോയി വീട് മുറ്റമൊക്കെ വൃത്തിയാക്കിയിട്ടിട്ട് ഞാൻ തന്നെ അങ്ങ് വീഡിയോ എടുക്കുന്നത്. എങ്ങനെയുണ്ട്? കായ്കനികളൊക്കെ ഒരുപാട് കായ്ച്ച് തഴമ്പിച്ച് കിടന്നു. പക്ഷേ എനിക്ക് കൊക്കോയാണ് കുറച്ചുകൂടെ ഇഷ്ടം. അതുകൊണ്ട് ആദ്യമേ അതങ്ങ് സാപ്പിട്ടു. മഴക്കാലമായതുകൊണ്ട് ഒരുപാട് മഞ്ഞളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അന്ന് ഇന്ന് ഒരു ബ്യൂട്ടി ടിപ്പേ അറിയാവൂ. ഇതങ്ങ് തേച്ചൊരച്ച് 2 കിലോ വാരി മുഖത്ത് തേക്കുക. എന്നിട്ട് കുറച്ച് സമയം ആ കണ്ണാടി എടുത്ത് കോഷ്ടി കാണിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ നേരത്തെ ഉള്ള സ്വഭാവമാണ്. കുളിച്ച് റെഡിയായി ദേ ഈ കുട്ടി അറിഞ്ഞുകൊണ്ടാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കണത്. ക്യാമറയ്ക്കകത്ത് പെടുന്നെന്നൊക്കെ അറിയാം. എന്നിട്ട് കണ്ടിട്ട് എൻ്റെ വീഡിയോ എടുക്കുകയാണോ ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ എന്നുള്ള ഭാവമാണ്. ചായ വന്നു, ബ്രെഡ് പൊരിച്ചത് വന്നു. അപ്പം ഞാൻ ഇവളോട് കുറച്ച് നേരം കളിച്ച് വട്ട് കളിക്കണ എന്തിനാണെന്ന് വെച്ചാൽ ഇവൾ ഇതിനാണ് ഇരുന്നതെന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. കാരണം ഞാനത് കൊടുത്തപ്പോൾ ഒരു വലിയ പീസ് നോക്കി ഇവൾ കടിച്ചെടുത്ത് കളഞ്ഞു. അമ്പടി. പിന്നെ എനിക്ക് എപ്പോഴും ഉള്ളൊരു സ്ഥിരം പോസാണ് ഈ കണ്ണാടിയുടെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ഒരു 5-6 ഫോട്ടോ എടുക്കുക. മഴവെള്ളം കണ്ടുകൊണ്ടാണ് ഈ വലിച്ചു വാരി കഴുകാനൊക്കെ നിന്നത്. പിന്നീട് അതിൻ്റെ ചതി മനസ്സിലായി, അനങ്ങാൻ വയ്യായിരുന്നു. എൻ്റെ ജോലി കണ്ടിട്ട് വല്യമ്മ എനിക്കൊരു കരിക്ക് ഓഫർ ചെയ്തു. കുറേ അച്ചാറുകളുമായിട്ട് ചോറ് കഴിച്ചു. ഇതൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയുള്ള കറികളെന്നും ഞങ്ങളെ വീട്ടിൽ ഉണ്ടാക്കിയതല്ല. പിന്നെ എൻ്റെ ഒരു ബാലാമണി പരിവേഷമാണ്. എനിക്ക് വീട്ടിൽ വന്ന് അങ്ങനെ ഇരിക്കുമ്പോൾ പ്രാന്തൊക്കെ വന്ന് ഞാൻ എല്ലാം പറക്കി ഒതുക്കും. അവിടെ ഇരിക്കുന്നത് ഇവിടെ ഇരിക്കുന്നത് പറക്കി മാറ്റും. തൂത്ത് വാരി വൃത്തിയാക്കി എത്ര മണിക്കൂറെടുത്താലും എനിക്കിതെല്ലാം പെർഫെക്റ്റായിട്ടൊന്ന് വൃത്തിയാക്കണം. പിന്നെ എൻ്റെ അമ്മ വീട് ഉപയോഗിക്കുന്ന തുണി ഉണക്കാനാണോന്ന് സംശയം തോന്നി. മഴക്കാലമൊക്കെ അല്ലേ. ആദ്യം അനിയൻ്റെ റൂമൊക്കെ ഒതുക്കാൻ നോക്കി. കുറേ സമയമൊക്കെ എടുത്ത് മുഷിഞ്ഞാലും എനിക്കിത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ അമ്മയുടെ റൂമിലോട്ട് വന്ന് പിന്നെ എനിക്ക് മനസ്സിലായി എന്തിൻ്റെ കേടായിരുന്നു എനിക്ക്. പാവമല്ലേ. പിന്നെ എല്ലാ തുണികളൊക്കെ പറക്കി ഒതുക്കി സെറ്റാക്കി വെച്ച്. പിന്നെ അമ്മയുടെ ഒരു സാരി കിട്ടി. ഇതുപോലത്തെ ഒരു ഫാഷൻ പരേഡ് എനിക്ക് അല്ലെങ്കിലേ ഉണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു കൂസലുമില്ലാതെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അൾട്രാ പ്രോ മാക്സാണ് എൻ്റെ അമ്മ. അങ്ങനെ അമ്മയുടെ റൂം സെറ്റായി, അനിയൻ്റെ റൂമെല്ലാം ഒതുക്കി, അവസാനം എൻ്റെ റൂമും എല്ലാം സെറ്റാക്കി ഒതുക്കിയപ്പോൾ ഒരു മനസ്സമാധാനമുണ്ട്. വൈകിട്ടായപ്പോൾ ചേട്ടൻ്റെ മോൻ വന്ന് അവൻ എക്സാം ആയതുകൊണ്ട് പഠിപ്പിക്കാൻ അവൻ അങ്ങനെ വെറുതെ വിട്ടില്ലേ. റീൽസും കൂടെ എടുത്തിട്ടേ ഞാൻ പറഞ്ഞു വിട്ടോളൂ. ആദ്യമൊന്നും ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ എപ്പോൾ പോയാലും കല്യാണമോ പാലുകാച്ചോ ഒക്കെ കാണും. ഇത് ചേച്ചിയുടെ നിന്ന് വാടകയ്ക്കെടുത്ത് ചുരിദാർ ഇട്ടുകൊണ്ടാണ് പോകുന്നത്. എൻ്റെ അമ്മ അത് നോക്കി കമൻ്റ് അടിക്കണതാണ്, ഇത് നല്ല ഡ്രസ്സാണ്, ഇനി നീ അവൾക്ക് കൊടുക്കണ്ടെന്നാണ് പറയണത്. രാവിലെ എത്താനുള്ള കല്യാണം, ഉച്ചയ്ക്കാണ് ഞങ്ങൾ ഇറങ്ങി പുറപ്പെടുന്നത്. പിന്നെ എൻ്റെ അമ്മയുടെ ഒരു വലിയൊരു പ്രത്യേകത ഉണ്ട്. കല്യാണ വീട്ടിൽ ചെന്നാൽ അവിടെയുള്ള എല്ലാവരോടും സംസാരിക്കും, പിന്നെ എന്നെ മറന്നു പോകും. കഴിക്കാൻ നേരത്തെ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ ട്രിവാൻഡ്രം സ്പെഷ്യൽ ബോളിയും പായസം വന്നുകൊണ്ട് അതൊക്കെ ഒന്ന് ആസ്വദിച്ച് കഴിച്ച് പുറത്തിറങ്ങിയിട്ട് തപ്പാന്ന് കരുതി അങ്ങനെ നോക്കിയപ്പോൾ ദേ ഇരിക്കുന്നു ജപൻ. ആ എൻ്റെ അമ്മ എൻ്റെ അമ്മയുടെ കൂട്ടുകാരിയായിട്ട് അങ്ങ് കുശലം പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. പുറത്തിറങ്ങിയിട്ട് കാണാം, പുറത്തിറങ്ങിയിട്ടും കണ്ടില്ല. മുതലാളി പിന്നെയും ജപനെ കാണാനില്ല എന്നുള്ള അവസ്ഥയായിരുന്നു. ഞാൻ അവിടെ മൊത്തം അരിച്ചു പറക്കി നടന്നപ്പോൾ കല്യാണ പെണ്ണിനെയും ചെറുക്കനെയും അങ്ങനെ ദൂരെ ഇരുന്ന് സസൂക്ഷ്മ QR code scan ചെയ്യും പോലെ ഇരിക്കുകയാണ്. നിങ്ങളാൾ കൊള്ളാലോ, എന്നെ തിരക്കില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ പറയണേ എന്നെ കാക്കോത്തി കൊണ്ടുപോകാൻ നീ കഴിച്ചിട്ട് എവിടെ പോയിരുന്നെന്നാണ് ചോദിച്ചത്. എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു, ഞാൻ തിരക്കി നടക്കണേ എന്തിനാണ്, ഇപ്പം എങ്ങനെ ഇരിക്കണം.